Lebanon. International desk, Kerala Vision News.
തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പിന്തുണച്ച് C P I M Thrissur ജില്ലാ കമ്മിറ്റി. മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിൽ നയിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ തോൽവിയുടെ ആക്കം കൂടുമായിരുന്നു എന്നാണ് ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ഇപ്പോൾ വിശദാംശങ്ങൾ നൽകാൻ തൃശ്ശൂരിൽ നിന്ന് മനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, ഈ ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിയെ പിന്തുണച്ചുകൊണ്ടുള്ള വിവരമാണ് പുറത്തുവരുന്നത്. എന്തൊക്കെയാണ് ഈ യോഗം വിലയിരുത്തിയത്?
സുധി, കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് തൃശ്ശൂർ ജില്ലാ സി പി എം ജില്ലാ കമ്മിറ്റി നേതൃയോഗങ്ങൾ നടന്നത്. ഇന്നും ഇന്നലെയുമായി ജില്ലാ കമ്മിറ്റി ആയിരുന്നു. ഇന്നാണ് അതിന്റെ സമാപനം ഉണ്ടായിരുന്നത്. ഈ കമ്മിറ്റി യോഗങ്ങളിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ പിന്തുണച്ച് അംഗങ്ങൾ യോഗത്തിൽ സംസാരിച്ചത്. അതായത് മുഖ്യമന്ത്രി അല്ല മറ്റാരെങ്കിലുമായിരുന്നു ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ നയിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ സി പി എമ്മിന്റെ തോൽവി ഇതിലും വലുതായി പോയേനെന്നായിരുന്നു ഒരു അഭിപ്രായം പല അംഗങ്ങളുടെ ഇടയിലും അഭിപ്രായം ഉന്നയിച്ചത്. പ്രത്യക്ഷമായും അല്ലെങ്കിൽ പരോക്ഷമായും മുഖ്യമന്ത്രിക്കുള്ള ഒരു പിന്തുണ കൂടിയാണ്. കാരണം മറ്റ് സ്ഥലങ്ങളിലെല്ലാം മറ്റ് ജില്ലകളിലെല്ലാം കമ്മിറ്റി ചേർന്നപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭരണ വിരുദ്ധ വികാരമായിട്ടാണ് തോൽവിയെ കണ്ടത്. എന്നാൽ തൃശ്ശൂരിനെ മറിച്ചാണ്, മുഖ്യമന്ത്രിയെ പിന്തുണച്ചാണ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എത്തിയത്. അതേസമയം നവകേരള സദസ്സ് ഈ തെരഞ്ഞെടുപ്പിന് തോൽവിയുടെ ആഘാതം കൂട്ടി എന്നുള്ള ഒരു വിമർശനം വന്നു. പ്രതീക്ഷിച്ച ഫലം ഈ നവകേരള സദസ്സിനുണ്ടായില്ല, മറിച്ച് അത് തിരിച്ചടിയായി മാറിയെന്ന് ഒരു വിലയിരുത്തൽ വന്നു. അതുകൂടാതെ ക്ഷേമ പെൻഷൻ മുടങ്ങിയതും അതുപോലെ തന്നെ സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്ത വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് തോൽവിയെ തോൽവിയുടെ ആക്കം കൂട്ടിയെന്നുള്ള വിമർശനം ഉണ്ടായിരുന്നു. അതുപോലെ റോഡുകളുടെ കാര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പിന് വകുപ്പിനും വിമർശനമുണ്ടായി. റോഡുകളിലെ കുഴി അടയ്ക്കാത്തത് തെരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി ബാധിച്ചു. വോട്ടുകൾ കുറയാൻ അത് കാരണമായി. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ തൃശ്ശൂർ കുന്നംകുളം റോഡിലെ കുഴി വലിയ ഒരു വലിയ വിഷയം തന്നെയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ബസ് സമരം വരെ ഇരുപത്തിയാറാം തീയതി ബസ് സമരം വരെ റൂട്ടിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം ഇതെല്ലാം തെരഞ്ഞെടുപ്പ് തോൽവി അല്ലെങ്കിൽ വോട്ടിന്റെ എണ്ണം കുറയ്ക്കാനുണ്ടായ ഒരു കാരണമായി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ വിലയിരുത്തി. അതുപോലെ കരുവന്നൂർ വിഷയം വലിയ തിരിച്ചടിയായി എന്നാണ് പറയുന്നത്. കരുവന്നൂർ വിഷയം കൈകാര്യം ചെയ്തതിൽ പാർട്ടിക്ക് വലിയ പോരായ്മ ഉണ്ടായി. കുറ്റക്കാർക്കെതിരെ പാർട്ടി നടപടിയെല്ലാം ആദ്യഘട്ടത്തിൽ തന്നെ സ്വീകരിച്ചിരുന്നെങ്കിലും ഇടപാടുകാരുടെ പണം പൂർണ്ണമായി തിരിച്ചു നൽകാൻ പാർട്ടി വേണ്ട രീതിയിൽ ഇടപെട്ടില്ല. അല്ലെങ്കിൽ ഇടപാ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി പണം തിരികെ, ഇടപാടുകാരുടെ പണം, നിക്ഷേപകരുടെ പണം തിരികെ നൽകാൻ പൂർണ്ണമായും നൽകാനായില്ല. ഇത് വലിയ രീതിയിലുള്ള ഒരു വോട്ടിന്റെ ചോർച്ച ഉണ്ടാക്കി. പ്രത്യേകിച്ച് ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ച ഉണ്ടാക്കി. ഇത് ഇതെല്ലാം ബി ജെ പിക്ക് അനുകൂലമായി എന്നൊരു വിലയിരുത്തലും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ നടത്തി. അതുപോലെ തന്നെ മൂന്ന് മേയർക്കെതിരെ മേയർക്കെതിരെയുള്ള ഒരു ഒരു രൂക്ഷ വിമർശനമുണ്ടായി. നമുക്കറിയാം, മേയർ സുരേഷ് ഗോപി ബന്ധം വലിയ ചർച്ചയായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നേ സുരേഷ് ഗോപിയെ പ്രകീർത്തിച്ച് മേയർ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത് വലിയ രീതിയിലുള്ള അന്ന് വലിയ ചർച്ചയുണ്ടായിരുന്നു. അതിനുശേഷം തെരഞ്ഞെടുപ്പ് വിജയിച്ച ശേഷവും മേയറും സുരേഷ് ഗോപിയും തൃശ്ശൂരിലെ ഒരു ഹോട്ടലിൽ കണ്ടു, കൂടിക്കാഴ്ച നടത്തി, സൗഹൃദം പങ്കിട്ടു എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വന്നു. ഇതെല്ലാം വലിയ രൂക്ഷ വിമർശനമാണ് കമ്മിറ്റിയിൽ അംഗങ്ങൾ ഉന്നയിച്ചത്. സി പി ഐ ഉൾപ്പെടെയുള്ള സി പി ഐയുടെ നേതൃത്വം ഉൾപ്പെടെ ഇതിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. ജില്ലാ കമ്മിറ്റി സി സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി യോഗത്തിലും ഇത്തരത്തിൽ മേയർക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉണ്ടായത്. എന്തായാലും മറ്റ് ജില്ലകളിൽ മറ്റ് ജില്ലകളിൽ മുഖ്യമന്ത്രിക്കെതിരെ പല അഭിപ്രായങ്ങൾ ഉന്നയിച്ചെങ്കിലും ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ ഉന്നയിച്ചെങ്കിലും തൃശ്ശൂരിൽ എടുത്തു പറയേണ്ടത് മുഖ്യമന്ത്രിയെ പിന്തുണച്ചു എന്നാണ് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ മുഖ്യമന്ത്രിയെ പിന്തുണച്ചിട്ടാണ് പലരും ഭൂരിഭാഗവും അംഗങ്ങളും അഭിപ്രായം പറഞ്ഞത്. മുഖ്യമന്ത്രി അല്ല ഈ തെരഞ്ഞെടുപ്പിൽ മറ്റാരെങ്കിലും നയിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ വലിയ തോൽവി തൃശ്ശൂരിൽ അല്ലെങ്കിൽ കേരളത്തിൽ നേരിടേണ്ടി വന്നേനെ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രിയെ പിന്തുണച്ച അംഗങ്ങൾ പറഞ്ഞത്. എന്തായാലും മൂന്ന് ദിവസത്തെ നേതൃയോഗം, ജില്ലാ കമ്മിറ്റി യോഗം എല്ലാം ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. ഈ യോഗങ്ങളിലാണ് ഇത്തരത്തിൽ മൂന്ന് ദിവസങ്ങളായി നടന്ന യോഗങ്ങളാണ് ഇത്തരത്തിൽ വിമർശനവും അതുപോലെ തന്നെ പിന്തുണയും ഒക്കെ ഉണ്ടായത്. ശ്രുതി.
വ്യക്തമാണ്, മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിനെ നയിച്ചില്ലായിരുന്നുവെങ്കിൽ തോൽവിയുടെ ആക്കം കൂടുമായിരുന്നു എന്നാണ് തൃശൂർ ജില്ലാ കമ്മിറ്റിയിൽ അംഗങ്ങൾ പറയുന്നത്. അതേസമയം വിമർശനങ്ങളും ഉയർന്നു. ക്ഷേമ പെൻഷൻ മുടങ്ങിയതും സപ്ലൈകോയിലെ പ്രതിസന്ധിയുമൊക്കെ വിമർശനമായി ഉയർന്നിട്ടുണ്ട്. കരുവന്നൂർ വിഷയമടക്കം പോരായ്മയായി അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
തൃശൂർ ചാവക്കാട് കടപ്പുറം പഞ്ചായത്തിൽ കടലാക്രമണം രൂക്ഷം. കടലാക്രമണത്തെ തുടർന്ന് അപകടാവസ്ഥയിലായിരുന്ന കെട്ടിടം തകർന്നു.